പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന അനൂപ് പപ്പനോട് സത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നമ്മുടെ നാരായണിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും കൊലപാതകികളെ കണ്ടെത്താതെ അവൾ അടങ്ങുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തത് പപ്പനെ നടുക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. narayani വിചാരിച്ചിരുന്നതുപോലെ നാരായണിയുടെ മാതാപിതാക്കളെ കൊന്നത് ബാലഗോപാലായിരുന്നില്ല. നാരായണിയുടെ അമ്മയെ പിന്നാലെ നടന്ന് അയാൾ ശല്യപ്പെടുത്തുക മാത്രമാണ് ചെയ്തത് എങ്കിലും കൊലപാതകം നടത്തിയത് മറ്റാരുമല്ല, പപ്പനായിരുന്നു. ഈ രഹസ്യം പുറത്ത് വരാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അയാൾ ഇത്രയും നാൾ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയത്. പക്ഷേ ഇതേ തുടർന്നാണ് ആ രഹസ്യം narayani ഒടുവിൽ തിരിച്ചറിയുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ മാനസികമായി തകർത്ത് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് എന്തിനാണ് തൻ്റെ അമ്മയെ കൊന്നത് എന്നുള്ള ചോദ്യം narayani ചോദിച്ചതിനെ തുടർന്ന് പപ്പനും ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.